നിലമ്പൂർ എം എൽ എ പി വി അൻവറിനെതിരെ വീണ്ടും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഔദ്യോഗിക രഹസ്യം ചോർത്തിയെന്ന പരാതിയിലാണ് മഞ്ചേരി പോലീസ് കേസെടുത്തത്. മലപ്പുറം അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് സൂപ്രണ്ടിന്റെ പരാതിയിലാണ് നടപടി. പി വി അൻവർ ഫോൺ ചോർത്തി എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ആരോപണം.
വാർത്താ സമ്മേളനത്തിൽ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടതിനാണ് പി വി അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അരീക്കോട് എം എസ് പി ക്യാമ്പിൽ വെച്ച് ഫോൺ ചോർത്തിയെന്ന പരാമർശത്തിലാണ് കേസ്. അൻവർ ഔദ്യോഗിക രഹസ്യം ചോർത്തിയെന്ന് ചൂണ്ടിക്കാട്ടി അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് സൂപ്രണ്ടാണ് പരാതി നൽകിയത്. അരീക്കോട് ക്യാമ്പിൽ A D G P M R Ajith കുമാറും മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനും വേണ്ടി ഫോൺ ചോർത്തിയെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. ഫോൺ ചോർത്തിയെന്നാരോപിച്ച് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾ ആധാരമാക്കിയാണ് Official Secret Act, I T Act പ്രകാരം കേസ്. ഇനിയും നൂറ് കേസെങ്കിലും പ്രതീക്ഷിക്കുന്നുവെന്ന് P V Anvar M L A പ്രതികരിച്ചു.
എന്താണ് പരാതി എന്നറിയില്ല. കേസെടുത്തു കേസെടുത്തു ഇങ്ങനെ കാണുന്നുണ്ട്, കേസുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വരട്ടെ, നമുക്ക് നോക്കാം. നമ്മളെന്ത് സീക്രട്ടാ പുറപ്പെട്ട് അവിടെ ഇവര് ഫോൺ ചോർത്തുന്നുണ്ട്, ഇന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ഉള്ളത്, പേരടക്കം നിങ്ങൾക്ക് തന്നാലേ അത് പരിശോധിക്കണം എന്നാ ഞാൻ പറഞ്ഞു. അപ്പൊ പരിശോധിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസ്, അവിടെ ചോർത്തുന്നതിന്റെ പേരിൽ കേസില്ല.
നേരത്തെയും ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ പി വി അൻവറിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്നായിരുന്നു പരാതി. കറുകച്ചാൽ പോലീസായിരുന്നു കേസെടുത്തത്. Kerala Vision News, Malappuram.